നീറ്റ് പരീക്ഷാ ഫലം റദ്ദാക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. മുഴുവൻ പരീക്ഷാ ഫലം റദ്ദാക്കുന്നത് പ്രായോഗികം അല്ലെന്ന് കേന്ദ്ര സർക്കാർ. നീറ്റ് പരീക്ഷാ ഫലം റദ്ദാക്കണമെന്ന ഹർജി തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, പരീക്ഷാ ഫലം റദ്ദാക്കാൻ കഴിയില്ല, അങ്ങനെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. എത്രത്തോളം നിർണായകമാണ്, എന്താണ് ഇതിൽ പറയുന്നത്?
പൂജ, തിങ്കളാഴ്ച ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ നീറ്റ് പരീക്ഷാഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള വിവിധ ഹർജികൾ പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ ചോദ്യപേപ്പർ ചോർച്ച, അതായത് നീറ്റ് പരി ചോർച്ച സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത് ചില സംസ്ഥാനങ്ങളിൽ ചില പ്രദേശങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മൊത്തം പരീക്ഷ റദ്ദാക്കുന്നത് ഫലപ്രദമല്ല അല്ലെങ്കിൽ പ്രായോഗികമല്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ പരീക്ഷയുടെ വിശ്വാസ്യത തകർക്കുന്നതിനും അതുപോലെ തന്നെ ഈ ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിശദവും സമഗ്രവുമായ അന്വേഷണം നടന്നു വരികയാണ് എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷ റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെട്ട്, പരീക്ഷാഫലം റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള വിവിധ ഹർജികളും തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതായത് നിലവിൽ ഈ പരീക്ഷയിൽ ഉന്നത വിജയവും മറ്റും നേടിയ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളും ഈ പരീക്ഷാഫലം റദ്ദാക്കുന്നതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആ വിദ്യാർത്ഥികളുടെ ഈ ഒരു ആവശ്യം കൂടി അല്ലെങ്കിൽ അവരുടെ ഈ അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഹർജി, ഈ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസുമാരായ ജെ ബി പർഡിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ചാണ് ഏതാണ്ട് മുപ്പതോളം ഹർജികൾ, ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട മുപ്പതോളം ഹർജികൾ പരിഗണിക്കുന്നത്. പൂജ.